अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതം സംഭവപർവത്തിലെ വേദവ്യാസന്റെ ജനനത്തിനെ പറ്റിയുള്ള കഥ തുടങ്ങിയാണ്. ഈ വേദവ്യാസൻ എങ്ങനെയാണ് ജനിച്ചത് എന്നുള്ളതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് പറയുകയാണ്. പണ്ട് ചേതി രാജ്യത്തിൽ വസു എന്ന് പറഞ്ഞൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ദ്രനുമായിട്ട് വലിയ സൗഹൃദത്തിലായിരുന്നു. പലപ്പോഴും അദ്ദേഹം ഇന്ദ്രന് വേണ്ടി യുദ്ധമൊക്കെ ചെയ്യാനൊക്കെ പോകാറുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ദ്രൻ ഒരു മാലയും ഒരു വൈഷ്ണവമായ മായാദണ്ഡും അതുപോലെ ആകാശത്തിലൂടെ സഞ്ചരിക്കാനുള്ള അധികാരവും കൊടുത്തു എന്നാണ്. അങ്ങനെ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉപരിചലവസു എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. അങ്ങനെ അദ്ദേഹം അവിടെ ജീവിക്കുന്ന കാലത്ത് ബൃഹദ്രഥൻ, പ്രത്യുഗ്രൻ, കുശാമ്പൻ, യമചില്ലൻ, യദു എന്നിങ്ങനെ ഒരു 5 മക്കളുണ്ടായി എന്ന് പറയുന്നു. അതിലൊരാളുടെ മകനായിട്ട് മണിവാഹനൻ അല്ലെങ്കിൽ അയാളെ കുശാമ്പൻ എന്ന് അറിയപ്പെടുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അവരെ ഓരോരോ രാജ്യങ്ങളിൽ ബൃഹദ്രഥനെ മഗധയിൽ ഒക്കെ നിയോഗിച്ചു എന്നും രാജാക്കന്മാരായിട്ട് നിയോഗിച്ചു എന്നും പറയും. ഈ കാലത്ത് ചേതിരാജ്യത്തിന്റെ അടുത്ത് ശുക്തിമതി എന്ന് പറഞ്ഞൊരു നദി ഉണ്ടായിരുന്നു. അതിന്റെ അടുത്തുള്ള ഒരു പർവ്വതം ആ നദിയെ കണ്ട് പ്രേമിച്ച് ആ നദിയുടെ പോക്കിനെ തടഞ്ഞുകൊണ്ട് നിന്നു എന്ന് പറയുകയാണ്. കോലാഹലൻ എന്നാണ് ആ പർവ്വതത്തിന്റെ പേര്. ഇങ്ങനെ നദിയെ പ്രവാഹത്തിനെ ആ പർവ്വതം തടഞ്ഞതോടുകൂടി എല്ലാവർക്കും ബുദ്ധിമുട്ടായി, എല്ലായിടത്തും വെള്ളപ്പൊക്കമൊക്കെയായി. ഇങ്ങനെ ബുദ്ധിമുട്ടിയപ്പോൾ ഈ രാജാവ് തന്റെ കാലുകൊണ്ട് ആ പർവ്വതത്തിനെ ചവിട്ടി താഴ്ത്തി എന്ന് പറയുന്നു. ആ പർവ്വതത്തിനെ അദ്ദേഹം പൊടിച്ചു കളഞ്ഞു എന്ന് പറയുന്നു. ഇങ്ങനെ ആ പർവ്വതത്തിനെ പൊടിച്ചു കളഞ്ഞപ്പോൾ ആ അദ്ദേഹത്തിന് ആ നദിയിൽ നിന്ന് 2 മക്കളുണ്ടായി എന്ന് പറയുന്നു. ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുമാണ് അതിലുണ്ടായത്. അതിലാ പെൺകുട്ടിയെ അദ്ദേഹം തന്റെ ഭാര്യയായിട്ടും ആൺകുട്ടിയെ അദ്ദേഹം തന്റെ സേനാപതിയായിട്ടും നിശ്ചയിച്ചു എന്ന് പറയുന്നു. ഗിരിക എന്നാണ് അവൾക്ക് പേരിട്ടത്. അങ്ങനെ കാലം കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൾ ഋതുമതിയായി. ഒരു ദിവസം, നാലാം ദിവസം കുളി കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് ഈ രാജാവിനോട് മാതാപിതാക്കൾ പോയിട്ട് പിതൃമേധത്തിന് വേണ്ടി മാംസം കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അങ്ങനെ കാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സമ്പ്രദായമനുസരിച്ച് അല്ലെങ്കിൽ വേദത്തിലൊക്കെ പ്രതിപാദിക്കുന്നതനുസരിച്ച് കുളിച്ച് നാലാം ദിവസം ഋതുമതിയായിട്ട് ഋതുസ്നാനം കഴിഞ്ഞ് നാലാം ദിവസം കുളിച്ചിരിക്കുന്ന സ്ത്രീയെ ആയിട്ട് സുരതത്തിലേർപ്പെടണം എന്നാണ് ഭർത്താക്കന്മാർക്കുള്ള നിയമം എന്നാണ് പറയപ്പെടുന്നത്. അതനുസരിച്ച് ഇതിനവസരം കിട്ടാതെയാണല്ലോ ഈ രാജാവ് കാട്ടിലേക്ക് പോയത്. കാട്ടിൽ പോയി വളരെ മനോഹരമായൊരു കാടായിരുന്നു. അവിടെയുള്ള ആ അന്തരീക്ഷവും ഒക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ശുക്ലം വിസർജിക്കപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം ആലോചിച്ചു, ഇതെങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയുന്നത് തെറ്റാണ് എന്ന് ധർമ്മങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഒരു പരുന്തിനെ വിളിച്ച് ഇത് കൊണ്ടുപോയി തന്റെ ഭാര്യയ്ക്ക് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞയച്ചു എന്ന് പറയണം. ഇങ്ങനെ ആ പരുന്ത് അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിച്ച് അദ്ദേഹത്തിന്റെ ശുക്ലവും കൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയായ ഗിരിജയുടെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് മറ്റൊരു പരുന്ത് കണ്ടു. ആ പരുന്ത് ഇതെന്തോ മാംസമാണ് എന്ന് വിചാരിച്ച് ഇവനെ ആക്രമിച്ചു. അവസാനം ആ അദ്ദേഹത്തിന്റെ ആ ബീജം ഒരു നദിയിൽ വീണു എന്ന് പറയുന്നു. ആ നദിയിൽ യമുനാ നദിയിലാണ്, കാലസോദരിയായ ആ യമുനാ നദിയിലാണ് അത് വന്ന് വീണത്. അവിടെ അദ്രിക എന്ന് പറയുന്നൊരു സ്ത്രീ ഈ ബ്രഹ്മാവിന്റെ ശാപം കൊണ്ട് ഒരു മത്സ്യരൂപത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവളതിനെ വിഴുങ്ങി എന്ന് പറയുന്നു. അങ്ങനെ വിഴുങ്ങിയതോടുകൂടി അവൾക്ക് ഗർഭമുണ്ടായി. ആ മത്സ്യത്തിനെ ഒരു മീൻ പിടിക്കുന്ന ഒരാൾ, ഒരു മുക്കുവൻ പിടിച്ചു കൊണ്ടുപോയി തന്റെ വീട്ടിൽ ചെന്ന് മുറിച്ച് നോക്കിയപ്പോൾ അതിന്റെ ഉള്ളിൽ രണ്ട് കുഞ്ഞുങ്ങളെയാണ് കണ്ടത്. അതൊരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുമായിരുന്നു. അങ്ങനെ അവരെ കൊണ്ടുപോയി ഈ ഉപരിചരവസുവിനെ തന്നെ അദ്ദേഹം സമർപ്പിച്ചു എന്ന് പറയാണ്. ആ രാജാവ് വളരെ സന്തോഷത്തോടുകൂടി ആ മകനെ സ്വീകരിക്കുകയും, തന്റെ മകനാണെന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല, അങ്ങനെ ഉണ്ടായ മകനെ സ്വീകരിക്കുകയും മകളെ ആ ദാശനെ കൊടുക്കുകയും ചെയ്തു എന്ന് പറയാണ്. അങ്ങനെ മത്സ്യരാജാവായിട്ട് ഈ പുരുഷൻ അറിയപ്പെട്ടു എന്നും ആ സ്ത്രീയാണ് മത്സ്യഗന്ധി എന്ന പേരിൽ പിന്നീട് സത്യവതി എന്ന പേരിലൊക്കെ അറിയപ്പെട്ട വ്യാസന്റെ മാതാവ് എന്നുള്ള കഥാഭാഗങ്ങളാണ് ഈ ഇന്നത്തെ ഭാഗത്തിൽ സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.